വെറും പതിനായിരം മുടക്കിൽ നല്ല അടിപൊളി ഇയോണാണ്. ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയാണ്. ഫുൾ അൾട്ടണ്ണൂറുകൾ ഇയോണ് ചാകര. ഞങ്ങളുടെ ഡില്ലുണ്ട്.
ഇത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോൺ ആണ്.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്ന് എഴുപതിന് കൊടുക്കാം. ഇറാ പ്ലസ്.
ആ, ഇറാ പ്ലസ് ആണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കാം. ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ, അതാണ് ഈ അൾട്ടണ്ണൂർ അങ്ങനെ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വരുന്നത്.
ആ
രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തൊന്നായിരം കിലോമീറ്റർ വരുന്നത്.
ആ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ചിന് മാക്സിമം ഫുൾ ഓൺ കൊടുക്കാം.
ഇതൊക്കെ ഫുൾ ഓൺ നമുക്ക് കൊടുക്കാം.
കൊടുക്കാമല്ലേ? അതേപോലെ ഈ അൾട്ടണ്ണൂർ അങ്ങനെ.
ആ, ഫുൾ ഓൺ കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് വരുന്നത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നമുക്ക് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നമുക്ക് ഒന്നേ തൊണ്ണൂറ് രൂപ കൊടുക്കാം.
ആ ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം.
ഒക്കെ ഫുൾ ഓൺ. അതാണ് ഈ അൾട്ടണ്ണൂർ അങ്ങനെ.
ഫുൾ ഓൺ. ഇത് പതിനാല് പതിനാല് രജിസ്റ്റർ, പതിനഞ്ച് മോഡല്.
ആ പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി എത്ര കൊടുക്കാം?
നമുക്ക് രണ്ട് പത്ത് രൂപ കൊടുക്കാം.
രണ്ട് പത്തിന്. ആ തെറിച്ചുകളാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
രണ്ട് പത്തിന് കൊടുക്കാം.
മാക്സിമം ഫുൾ ഓൺ കൊടുക്കാം.
കുറച്ച് കുറച്ച് കൊടുക്കാം. ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം അല്ലേ? ആ, അതാണ് ഈ അൾട്ടണ്ണൂർ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ,
വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
എത്ര കൊടുക്കാം?
നമുക്കൊരു മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
മൂന്ന് നാപ്പിന്. ഇതും ഒരു പതിനായിരം ഇരുപതിനായിരം മുടക്കിൽ ഇറക്കും ചെയ്യാം.
ഇത് നമുക്ക് ഫുൾ ഓൺ നോക്കാം. മാക്സിമം ഫുൾ ഓൺ കൊടുക്കാം.
ആ, ഫുൾ ഓൺ കൊടുക്കാം. എല്ലാം ഫുൾ ഓൺ.
ഫുൾ ഓൺ കൊടുക്കാം.
അതാണ് ഈ അൾട്ടണ്ണൂർ അങ്ങനെ.
ഫുൾ ഓൺ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ്, അല്ല, വെറും പതിനഞ്ചിനുള്ളൂ.
ആ, പതിനഞ്ച് മോഡൽ തന്നെയാണ്. എൽ എക്സ് ഐ ആണ്. എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണേ രണ്ടേ മുപ്പത്.
ആ, രണ്ട് മുപ്പത് ഫുൾ ഓൺ.
ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
എല്ലാം ഫുൾ ഓൺ. അതേമാതിരി ഈ ബീറ്റാണേ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫുൾ ലോഡ് വണ്ടി.
ആ, ഒന്നര റുപ്യക്ക് ബീറ്റ് എടുക്കാം.
നമുക്കൊരു ഒന്നര ഉറുപ്പ്യ കൊടുക്കാം.
പന്ത്രണ്ട് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ബീറ്റ് കൊടുക്കാം. പന്ത്രണ്ട് ഫുൾ.